അമ്പത് കിഡ്നി രോഗികൾക്ക് കൺസെഷൻ ലെവലിലും കിഡ്നി മാറ്റിവെച്ച് കൊടുക്കുന്നു.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നിരാലംബരായ രോഗികൾക്ക് കൈത്താങ്ങാവാൻ സൗജന്യ വൃക്ക മാറ്റിവെക്കൽ പദ്ധതിയുമായി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രി. മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുനർജനി എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആതുര ശുശ്രൂഷ സേവന രംഗത്ത് തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കിംസ് അൽഷിഫ ആശുപത്രിയുടെ മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ജനോപകാരപ്രദമായ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഇതിനോടനുബന്ധിച്ചാണ് പാവപ്പെട്ട അർഹരായ രോഗികൾക്ക് സൗജന്യമായും സൗജന്യ നിരക്കിലും വൃക്ക മാറ്റിവെക്കൽ സർജറി ചെയ്തു നൽകുന്ന പുനർജനി പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിനോടകം തന്നെ കിംസ് അൽഷിഫ റീനൽ ട്രാൻസ്പ്ലാന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിദേശികളിലടക്കം നിരവധി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. നിരാലംബരായ രോഗികൾക്ക് കൈത്താങ്ങായി മാറുന്ന കിംസ് അൽഷിഫ ആശുപത്രിയിൽ സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള രോഗികൾക്ക് മികച്ച ആരോഗ്യ പരിരക്ഷ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്ന സഹൃദയ ചാരിറ്റി സ്കീമിന്റെ ഭാഗമായാണ് പുനർജനി പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച കിംസ് അൽഷിഫ അക്കാദമിക് ഹാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അമ്പത് കിഡ്നി രോഗികൾക്ക് കൺസെഷൻ ലെവലിലും കിഡ്നി മാറ്റിവെച്ച് കൊടുക്കുന്നു. സമൂഹത്തിൽ കിഡ്നി രോഗം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കിഡ്നി രോഗം ബാധിച്ചാൽ കാര്യമായിട്ട് രണ്ട് രീതിയിലുള്ള ചികിത്സയാണ് ഉള്ളത്. ഒന്ന് ഡയാലിസിസ്, രണ്ടാമത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ. ഒരു രോഗി ഡയാലിസിസിന് വിധേയനാവുന്നതോടുകൂടി അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. മറ്റൊരു മാർഗം കിഡ്നി മാറ്റിവെക്കലാണ്. കിഡ്നി മാറ്റിവെക്കുക എന്ന് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അപ്രായോഗികമാണ്. അത് അതിൻ്റെ ചെലവുകൾ വളരെ കൂടുതലാണ്. ആ നിങ്ങൾക്കറിയാം, രോഗം ഒരാൾക്ക് വരിക എന്നുള്ളത് ഒരാളെ കുറ്റം കൊണ്ടുവരുന്നതല്ല, അതൊരു നിയോഗമാണ്. അപ്പോൾ രോഗം വരുന്ന പാവപ്പെട്ടവരെ, സാധാരണക്കാരായ ആളെ ചേർത്ത് പിടിച്ച് അവരുടെ ഒരു ഭാഗമാകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ഇതിൽ നേതൃത്വം നൽകുന്നത് ഞങ്ങളുടെ യൂറോളജി ആൻഡ് നെഫ്രോളജി വിഭാഗത്തിലെ ഡോക്ടർ മുരളിയുടെയും ഡോക്ടർ ഗണേഷിൻ്റെയും നേതൃത്വത്തിലുള്ള അഞ്ച് ഡോക്ടർമാരടങ്ങിയ ടീമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഇവിടെ നൂറുകണക്കിന് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ടുണ്ട്. തീർച്ചയായും ഡോക്ടർമാർ അതിന് മുന്നോട്ട് വന്നതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കിഡ്നി ട്രാൻസ്പ്ലാന്റ് വിഭാഗമായ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിച്ച twin operation theatre, specialised transplant I C U, വിദഗ്ധ പരിശീലനം ലഭിച്ച ഡോക്ടർമാർ, നഴ്സിംഗ്, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, വ്യക്തിഗത പരിചരണം എന്നിവ കിംസ് അൽഷിഫ ആശുപത്രി രോഗികൾക്കായി ഉറപ്പുവരുത്തുന്നുണ്ട്. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ചികിത്സാ പദ്ധതികളും കിംസ് അൽഷിഫയിൽ ലഭ്യമാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ട്രാൻസ്പ്ലാന്റ് ഇന്ത്യയിൽ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയെങ്കിലും അതൊരു ഫുൾ സ്വിങ് ഇതിലേക്ക് വരാത്തതിൻ്റെ പ്രധാന കാരണം ഈ ഡോണർ കിഡ്നി കൊടുക്കാൻ അവയവങ്ങളുടെ ലഭ്യതയുടെ കുറവാണ് പ്രധാനമായിട്ടുള്ളത്. ഇത്രയും കാലം നമ്മളെല്ലാവരും ആശ്രയിച്ചിരുന്നത് ലൈവ് ഡോണർ, നമ്മുടെ ബന്ധുക്കളോ പരിചയക്കാരോ ആരെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം അതിൻ്റെ നൂലാമാലകളും കടമ്പകളും അതിൻ്റെ ലീഗൽ വശങ്ങളും. കാരണം ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കാം, ചീത്ത വശത്തിലും ഉപയോഗിക്കാം. നമ്മളെല്ലാവരും ഹ്യൂമൻ ട്രെൻഡ് അതിനെ നമ്മുടെ ചീത്ത രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാമിന് ഒരുപാട് പേരുദോഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പേരുദോഷം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കിക്കൊണ്ടിരിക്കും. അത് ഈ പ്രോഗ്രാമിനെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് നമുക്ക് disease do kidney donor programme എന്ന് പറയുന്നത്. അതായത് മസ്തിഷ്ക മരണം സംഭവിച്ച രോഗി, പക്ഷെ അവയവങ്ങൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ നിലനിൽക്കുന്ന രീതിയിൽ ഉള്ള രോഗികളിൽ നിന്നും നമുക്ക് അവയവങ്ങൾ എടുത്ത് ട്രാൻസ്പ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. പുറത്ത് രാജ്യങ്ങളിലൊക്കെ അത് വളരെ സാധാരണ രീതിയിൽ നടക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവിടെ നിയമങ്ങൾ പോലും അതിന് ഫേവറബിൾ ആണ്. എല്ലാ മസ്തിഷ്ക മരണ സംഭവിച്ച രോഗിയുടെയും അവയവങ്ങൾ ട്രാൻസ്പ്ലാന്റ് എടുക്കാം, അൺലസ് അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും എതിർപ്പ് പറയുകയാണെങ്കിൽ. അതല്ലെങ്കിൽ ഗവൺമെന്റിന് നേരെ പോവാം. ഇപ്പൊ സ്പെയിൻ പോലെയുള്ള കൺട്രികളിലൊക്കെ അത്തരം സംഭവിച്ച രോഗികളുടെ വൃക്ക, ഹൃദയം എല്ലാം ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. രോഗികളുടെ ബന്ധുക്കൾക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് പിന്നാക്കം പോകുന്നുള്ളൂ. നമ്മുടെ അവിടെ അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ അവിടെ കഴിഞ്ഞ ദിവസം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള ട്രാൻസ്പ്ലാന്റ്, ഹാർട്ട്, ലങ് എല്ലാം ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. സോ ഈ ലൈവ് ഡോണർ എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ളതാണ്. അത് തന്നെയാണ് പ്രശ്നം. ഇപ്പൊ നമ്മുടെ അവിടെ നമ്മൾ പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളിപ്പോ പല കമേഴ്ഷ്യൽ സെന്ററുകളിൽ വെച്ച് നോക്കുമ്പോൾ നമ്പർ കുറവായിരിക്കാം. അതിന്റെ റീസൺ നമ്മൾ വളരെ എത്തിക്കലായിട്ട് ലൈവ് ഡോണർ മാത്രമേ ചെയ്യുന്നുള്ളൂ, അൺറിലേറ്റഡ് ചെയ്യുന്നില്ല.
അത് തന്നെയാണ് അതിന്റെ കാരണം വരുന്നത്.
വൃക്കരോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയും അതുമൂലം രോഗികളുടെ കുടുംബം മാനസികവും ശാരീരികവും സാമ്പത്തികമായും പ്രയാസം നേരിടുന്ന സാഹചര്യത്തിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ചിലവ് വഹിക്കാൻ ഇവർക്ക് സാധിക്കാത്ത സാഹചര്യത്തിലാണ് അൽഷിഫ ഇത്തരം ഒരു പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ Vice Chairman and Executive Director Doctor P Unni, C E O K C Priyan, medical superintendent doctor Muhammad Yahya, transplant ഫിസിഷ്യന്മാരായ doctor P M Ganesan, doctor Nayana M Babu, doctor Nishad, transplant സർജന്മാരായ doctor Murali P M, doctor Rahul Narayanan, clinical administrator doctor Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്തു. CHANNEL ten, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Alshifa hospital, Perinthalmanna.